Hello, beautiful people. I got so many D Ms telling me that we invested in some
സൈഡിൽ നിന്ന് വലിയൊരു ആ, അബദ്ധം പറ്റിയിരിക്കുകയാണ്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ, എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെനിക്ക്
Hello guys, it's me Danny. അപ്പോൾ ഇന്നത്തെ ചർച്ച വീണ്ടും നമ്മുടെ ഹെലനിലോട്ട് വന്നിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഹെലനെ കുറിച്ച് ചർച്ച ചെയ്തതാണ്. നമ്മുടെ ഒലിവിയ വിഷയത്തിൽ ദിയാസനെ ആയിട്ട് ഉള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. മീൻസ് ദിയാസന ഒലിവിയെ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് തന്നെ വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ തന്നെ സോറി പറയുകയും ചെയ്തായിരുന്നു. ഇപ്പോൾ പുതിയൊരു വിവാദം എന്ന് പറഞ്ഞാൽ ഒരു ആപ്പ്, മീൻസ് ഒരു ഇത് റമ്മി പോലെ ഒരു സംഭവത്തിനെ പ്രൊമോട്ട് ചെയ്ത് നമ്മളിപ്പോൾ പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ ഡബിൾ ഇരട്ടി കിട്ടുമെന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ അതിപ്പോൾ കയറി ഇങ്ങ് നെഗറ്റീവായി. അത് ശ- നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ നെഗറ്റീവും കാര്യങ്ങളായപ്പം തന്നെ അതിന് സോറി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ആദ്യത്തെ വീഡിയോ നമുക്കൊന്ന് വെക്കാം.
Hello, beautiful people. I got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I am mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and double your money. Uh, so what you guys are waiting for, go and D M him. He's one hundred percent trusted and genuine. Thank you.
അപ്പം ഇതാണ് സത്യത്തിൽ സംഭവം. ഏ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം പ്രൊമോട്ട് ചെയ്ത് കാണാൻ തുടങ്ങിയത് ഡ്രീം റൈഡറിനെ ആയിരുന്നു. അവന് അത്യാവശ്യം എന്താ പറയുക, പ്രൊമോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യായിരുന്നു. പണ്ട് ഞാൻ അദ്ദേഹത്തിനൊന്ന് കോൺടാക്ട് ചെയ്തായിരുന്നു. എന്നെ ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല. ഈ സബ് കയറ്റുന്ന പരിപാടിക്കും കാര്യങ്ങളൊക്കെ ആ ആ സമയത്തൊക്കെ നമ്മളോട് ഒരു ടെൻ കെ ഒക്കെ ആയിരുന്നു ചോദിച്ചതൊക്കെ. പിന്നെ അത് മാത്രമല്ല, അവർ ആ പോരാത്തതിന് അദ്ദേഹത്തിന്റെ ഒരു ടു കെ ത്രീ കെ എങ്ങാണ്ട്, സോറി, ത്രീ ലാക്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ വരെ അടിച്ചു പോയായിരുന്നു ഇതുപോലെ പ്രൊമോഷൻ ചെയ്തിട്ട്. ഉം. അങ്ങനെ പണിയിട്ടുണ്ട്. പിന്നെ സഞ്ജു ടെക്കി, എന്റെ പൊന്നോ, അവരുടെ കടയുടെ ബ- പണിയെല്ലാം മുടങ്ങി കിടക്കുമായിരുന്നു. അപ്പോഴത്തേക്കായിരുന്നു ഒരു ജോൾസിനെ, ഒരു ആപ്പാണ് കേട്ടോ, പുള്ളിക്കാരനെ കാണുന്നതും അതിൽ കൂടെ ചാറ്റ് ചെയ്തപ്പോഴാണ് പുള്ളിയുടെ എല്ലാ കഷ്ടകാല കാ- കാലവും മാറി പുള്ളിയുടെ കടപണി തുടങ്ങി, അത് തുടങ്ങി, ഇത് പണി, ഇതാണ്ട് ഇപ്പം എയറിലും കയറി. സത്യം പറയാനില്ല, അന്ന് ആ സമയത്ത് അമ്മ ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്തായിരുന്നു. അതൊക്കെ ഭയങ്കര നെഗറ്റീവാണ്. ഇപ്പോഴും പുള്ളി പറയുന്ന കേട്ടോ, ഈ യൂട്യൂബിൽ കൂടെ വരുമാനവും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെയാണ് മറ്റാണെന്ന് പറഞ്ഞതേ കിടക്കുന്നത്. അടുത്ത വീഡിയോ തന്നെ പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് ഈ ഗെയിം കളിച്ച് എനിക്ക് ഒറ്റ മണിക്കൂർ കൊണ്ട് ഗൈസ് എണ്ണൂറ് രൂപയാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പോൾ അതുകൂട്ടത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പം പല ആൾക്കാരും, ഞാൻ പറയും, യൂട്യൂബിലെ ഞാൻ അതുൽ ബ്ലോഗിന്റെ കാണാറുണ്ട്. ആ ചേട്ടന്റെ ഏഹ് പുള്ളിക്കാരന്റെ കറക്റ്റ് കാര്യമാണ് പറയുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വിശ്വസിച്ചല്ലേ വീഡിയോസും കാണുന്നത്? നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അവരെ പറ്റിക്കുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ പറ. ആ ഓക്കെ, ഇപ്പോൾ ഡാനി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ എല്ലാവരും ഇഷ്ട കാണുന്നുണ്ട്. അതിലൊരു പത്ത് പേരെങ്കിലും പേഴ്സണലി മെസ്സേജ് അയക്കാത്തവരില്ല. ആ പത്ത് പേര്, ആ എടാ ഇന്ന പോലൊരു ആപ്പ് ഉണ്ടാ, ഗുണം ചെയ്യും, നിങ്ങളത് ചെയ്യുമെന്ന് പറയുമ്പോൾ അവർ നമ്മളെ വിശ്വസിച്ച് ചെയ്യും. പക്ഷെ ആ ഒരു പൈസ പോയി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിരുന്ന് ആഹാരം കഴിച്ചപ്പോൾ ഉള്ളിലോട്ട് ഇറങ്ങുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, അതിലോട്ട് ഇനി വരുന്നില്ല. അതിന് ശേഷം നമ്മുടെ ധന്യ, അതായത് ഹെലൻ വന്നിട്ട് മാപ്പ് പറയുന്നുണ്ട്, സോറി, അത് കൂടെ ഒന്ന് വെച്ച് തരാം.
Guys, hope you guys are doing well. Actually എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു ആ, അബദ്ധം പറ്റിയിരിക്കുകയാണ്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ, എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെനിക്ക് എന്താ പറയുക, അവരുടെ സർട്ടിഫിക്കറ്റ്സും പിന്നെ ഗവൺമെൻറ് അംഗീകൃതമാണെന്നുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടാണ് ഞാൻ നോർമലി ചെയ്യാറുള്ളത്. ആ, അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു ആ, എന്താ പറയുക, വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. I am really very very sorry. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആ, ആരും അങ്ങനെയുള്ള സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ട. I am sorry. ഞാൻ from the bottom of my heart I am so sorry. അത് അവർ അത്രയും സാധനങ്ങൾ അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സാധനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ, അത് actually it is a very big mistake from my side. എൻ്റെ അബദ്ധമാണ്. അപ്പം ദയവ് ചെയ്തിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടരുത്, പ്ലീസ്.
ചെയ്തത് തെറ്റായി പോയെന്നുള്ളൊരു ബോധമാണ്. അതിനറിയത്തില്ലായിരുന്നു എ ടു സെഡ് കാര്യങ്ങൾ. അതിനെന്തായാലും മാപ്പ് എന്ന് പറഞ്ഞായിരുന്നു. അതിനുവേണ്ടി ഈ ധന്യയ്ക്ക് വേണ്ടി കൈയടിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം എന്ന് വെച്ചാൽ ദിയാസന സംബന്ധമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഒലി ആരോ ഒരാൾ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ദിയാസനയ്ക്ക് എന്തോ പങ്കുണ്ട്, അങ്ങനെയാണ് മറ്റേയാണ് മാടയാന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റുപിടിച്ചിട്ട് ഈ കൊച്ച് സംസാരിച്ചായിരുന്നു. ഈ കൊച്ച് ഏറ്റുപിടിക്കുകയും ചെയ്തു. അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ അവർ വന്ന് സോറിയും പറയുകയും ചെയ്തു. നമ്മൾ ഒരു കാര്യത്തിലോട്ട് ചിന്തിക്കുമ്പോൾ നൂറ് വട്ടം ആലോചിക്കുന്നത് നല്ലതാണ്. ചില ചില മിസ്റ്റേക്കുകൾ എല്ലാവർക്കും പറ്റി, ഈ പറയുന്നത് എനിക്കാണെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പം തൊട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള സംഭവമാണ് ഞാനീ പറയുന്നത്. അതിനും വന്നിട്ട് സോറി പറഞ്ഞു. ഇപ്പം ഈ ഒരു കാര്യത്തിലാണ് ഹെലൻ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. കാരണം ഇപ്പം ഞങ്ങളൊക്കെ കൊച്ചു യൂട്യൂബേഴ്സ് ആണെങ്കിലും പറയും, ഹെലൻ എന്ന് പറഞ്ഞാൽ ടു എത്ര അങ്ങാണ്ട് മൂന്ന് ലക്ഷം അങ്ങാണ്ട് എടുക്കാൻ പോകുന്ന ഒരാളാണ്. അത്യാവശ്യം ശ്രദ്ധിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ ഹെലനെ തന്നെ കൂടുതലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. പണ്ട് എനിക്ക് ഹെലനെ ഓർമ്മയുണ്ട്. ഹെലൻ അങ്ങോട്ട് ട്രോള് മേടിച്ചെടുക്കാൻ ചെല്ലുന്ന ഒരു ഹെലനെ എനിക്ക് നല്ല രീതിയിൽ അറിയാമായിരുന്നു. ഈ അടുത്ത സമയം തൊട്ട് എനിക്ക് ഇച്ചിരി എന്താ പറയണ്ടേ, ഈ കഴിഞ്ഞ വീട്ടിൽ എനിക്ക് നല്ല റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കുറഞ്ഞിട്ടൊന്നുമല്ല, തെറ്റുകൾ കാണുമ്പോൾ അത് തിരുത്താൻ നോക്കുക പല കാര്യങ്ങളും. ഇതുപോലുള്ള കേസ് കേട്ടൊക്കെ ആരാണെങ്കിലും പിടിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ചെയ്യുന്നത് ഏറ്റവും വലിയൊരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സീരിയസ്ലി പത്തോ പതിനഞ്ചോ രൂപയ്ക്ക് വേണ്ടി, പതിനായിരം രൂപയ്ക്ക് വേണ്ടി ഓക്കെ നമുക്കതൊരു ഗുണമായിരിക്കാം. പക്ഷേ നമ്മൾ കാരണം ഒരു കുടുംബം തന്നെ ഇല്ലാണ്ടായി പോയുള്ള സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ചിലവരൊക്കെ അഡിക്റ്റ് ആവുന്നുണ്ട്. എൻ്റെ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഒരു കൂട്ടുകാരിയുടെ മരുമോനാന്ന് തോന്നുന്നു, ഇങ്ങനെ പോലെ റമ്മി കളിച്ച് കളിച്ച് അവസാനം കടം മൊത്തമായി അവസാനം അദ്ദേഹം ഇത് കളി തൂങ്ങി മരിച്ചു. വീട്ടിലെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ചാൽ കടം മീൻസ് ലോൺ അടയ്ക്കാനുള്ള പൈസയൊക്കെ വെച്ചിട്ട് ഇരട്ടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെയാണ്. അത് അവസാനം ഒന്നില്ലാണ്ടാവുമ്പോഴുള്ള സിറ്റുവേഷൻ, അതൊരു കുടുംബം തന്നെയല്ലേ പോകുന്നത്. അതുകൊണ്ട് വേണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. ഓക്കെ ഗൈസ്, അപ്പം ഞാനിതിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സപ്പോർട്ടും ഒക്കെ ചെയ്യുക. Love you all, bye. എല്ലാവരും സെറ്റായിട്ടിരിക്കുക. ഓക്കെ.